അല്ല, ഇത് അപൂർവത്തിൽ അപൂർവമായ ജീവികളാണ്. ഇതിനൊന്നും നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല, അല്ലേ? സത്യം. ഇതൊക്കെ ഈ അപൂർവ ജനിസുകളെ നമുക്ക് ഈ പ്രകൃതിയിൽ ഒരിക്കലും ചിലപ്പോൾ കാണാൻ പറ്റുന്നില്ല. ഈ സാധനം ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ?
നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ ഈ ഫോണിൽ കാണുന്നല്ലാണ്ട്.
10-40 വയസ്സിനായി ആദ്യമായിട്ട് കാണുന്നല്ലേ?
ഇത് വലുതാട്ടോ, വലിയ സാധനം. ഈ പുലിയും സിംഹവും വരുമ്പോ അല്ലെന്നേ, മറ്റേ ഇതിനകത്ത് കാണാൻ പറ്റില്ലേ? പുലി സിംഹം വരുമ്പോ ചുരുളും, ഇമ്മ ഇട്ടേച്ച് പോകും.
വെള്ളത്തിൽ കാണുന്നില്ല. നല്ല വീഡിയോ.
ഇല്ല, ഇപ്പൊ ഇനിയുണ്ട്.
സംഭവം അത് കഴിഞ്ഞു. കുടുങ്ങിയിരിക്കുന്ന സംഭവം
കഴിഞ്ഞു.
അളുങ്ക് പങ്കോലി.
പറഞ്ഞിട്ട് ജീവിതത്തിലാദ്യമായിട്ട്.
നിങ്ങളും ആദ്യമായിട്ട് കാണുന്നതാ? അല്ലെങ്കിൽ ഇതൊന്നുമില്ല, വേണ്ട, പരാതി വേണ്ട. ഓടൂല. ഓടിയാലും പിറകെ പോയി തൊട്ടാ മതി കേട്ടോ. ഒന്നും ആ നഖം കൊളുത്തിപ്പോന്നോണ്ട് അങ്ങനെ നടക്കുള്ളൂ കേട്ടോ. കൈ മടക്കിയിട്ട്, അല്ലാണ്ട് പരിക്കൊണ്ടല്ല കേട്ടോ.
ഇഷ്ടപ്പെട്ട് പുള്ളി പിടിച്ച് പറഞ്ഞിട്ടുണ്ട്.
അല്ല, അവർ സഞ്ചരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലെന്ന് പറയണ്ട.
പേടിയുണ്ടല്ലേ?
ഇതാണ് രീതി.
ഓ, ചാക്ക് ചാക്ക് കാണിച്ചു കൊടുക്കൂ. ചാക്ക് ചാക്ക്.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.
Empire College of Science, Moodal, Kuttippuram, Malappuram. Phone 9526779900, 9526779922.